നമുക്ക് വീട്ടുമുറ്റത്ത് തന്നെ കുറച്ച് ചീരയുണ്ടെങ്കിൽ എന്ത് സൗകര്യമാണ്. ഓടി വന്ന് പറിച്ചെടുത്ത് എന്തെങ്കിലും തോരനോ അല്ല ചീര പരിപ്പിട്ട് സാമ്പാർ അല്ല കറി ഒഴിച്ചു കറി വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അത് വലിയൊരു സഹായമാണ്. അപ്പോൾ ചീര അങ്ങനെ നന്നായിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരുന്ന ചീരയാണിത്. ഇങ്ങനെ വളർന്നു വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യണം ചീരയ്ക്ക്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ചെയ്തത്, ഇത് കുറച്ച് ചാണകപ്പൊടി വെതറിയിട്ട് ഒന്ന് കൊത്തിക്കിളച്ചു. വേറെ ഒന്നും ചെയ്തില്ല. ചാണകപ്പൊടി ഇട്ട് കൊത്തി കിളച്ചിട്ട് തൈ എടുത്ത് വെക്കുക ചെയ്തത്. ഈ തൈ ഒരു ഒറ്റ ആഴ്ച പ്രായമേ ഉള്ളൂ ഇതിന്. കണ്ടാൽ നിങ്ങൾക്ക് സംശയം തോന്നുമായിരിക്കും, ഒറ്റ ആഴ്ച പ്രായമേ ഇതിനുള്ളൂ. ഞാൻ ആ സംശയം തീർത്ത് തരാം. ഇതിൻ്റെ ബാക്കി തൈ നടാതെ വച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ മാറിക്കോളും. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ പത്ത് ദിവസം കൂടുമ്പോൾ ചീര വിളവെടുക്കാം. ഇതിപ്പോൾ ഏഴ് ദിവസമായിട്ടുള്ളൂ, പക്ഷേ ഇത് വിളവെടുക്കാറായി വേണമെങ്കിൽ. ഇതിൻ്റെ തണ്ട് ദേ കുറച്ച് താഴെ വെച്ചും പൊട്ടിച്ച് എടുത്താൽ മതി. ഇല ഒരിക്കലും നുള്ളി എടുക്കരുത്, തണ്ട് തല കട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ എടുക്കാറായി. അപ്പോൾ ചീര എനിക്കിന്ന് കുറച്ചുള്ളൂ. മുകളിലാണ്, ഗ്രോ ബാഗിലാണ് വച്ചിരിക്കുന്നത്. പത്ത് പതിനെട്ട് ഗ്രോ ബാഗിൽ ചീര നട്ടിട്ടുണ്ട്. ഇത് താഴെ ഇത്രയേ സ്ഥലം കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ചീര കുറഞ്ഞു പോയത്. പിന്നെ വേറൊരു സംഗതി കൂടെ ഉണ്ട്. പെരപണി നടക്കാൻ പോകുന്നത് കൊണ്ട് അധികം പച്ചക്കറികളൊന്നും ഇപ്പോൾ വിളയിക്കുന്നില്ല. പിന്നെ അത് കാണിച്ചു തരാം ഇതിൻ്റെ ബാക്കി തൈ നിൽക്കുന്നത്. അതിനെന്ത് പ്രായമുണ്ടെന്ന് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഒരാഴ്ചയെ പ്രായം ആയിട്ടുള്ളൂ എന്ന്. ഇത് ഇതാണ് ആ തൈകൾ. ഈ തൈയാണ് ഞാൻ പറിച്ചു വെച്ചത് ഒരാഴ്ച മുമ്പ്. അപ്പോൾ ഈ തൈന് ഇത്രയും പ്രായമുള്ളൂ. അപ്പോൾ ആ പറിച്ചു വെച്ചത് ഒരാഴ്ചയെ കൂടുതലൊന്നും ആയി കാണില്ലല്ലോ, നിങ്ങൾക്ക് ഉറപ്പല്ലേ. അപ്പോൾ ഇതിൽ ബാക്കി വന്ന മൂന്നാല് ചീരയാണ്. ഇത് നടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇത് നട്ടിട്ടില്ല. അപ്പോൾ ആ ചീരയാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഇതിന് തോന്നുന്നു ഇതിന് എന്താ വളം കൊടുക്കുന്നതെന്ന്. ഇത് പത്ത് പൈസ ചിലവില്ലാതെ നമുക്കൊരു വളം ഉണ്ടാക്കി കൊടുക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും, പൈസ ചിലവില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇതിനകത്തേക്ക്. അപ്പോൾ ഞാൻ ആ വളം ഒന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം. ഞാനിത് ഇപ്പം മൂന്ന് മൂന്ന് ദിവസം കൂടുമ്പോൾ രണ്ട് തവണ അടിച്ചിട്ടുണ്ട് ഇതിനിപ്പോൾ വളം. ഇപ്പോൾ ഒന്നും കൂടെ ചെയ്യുകയാണ്. നമ്മളതിന് വേണ്ടിയിട്ടൊരു അര ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചാരമാണ് എടുത്തിരിക്കുന്നത്. ഈ ചാരം പല കൃഷികൾക്കും നമ്മൾ നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കാവുന്ന രണ്ട് മൂന്ന് കൃഷി എന്ന് പറയുന്നത് പയറും പച്ചമുളകും ഒക്കെയാണ്. അതിനൊക്കെ നേരിട്ട് കൊടുക്കാം, ബാക്കിയൊന്നിനും നേരിട്ട് കൊടുക്കരുത്. അതും വളരെ കുറഞ്ഞ അളവിലേ കൊടുക്കാവൂ. അപ്പോൾ ഇതൊരു ടേബിൾ സ്പൂൺ ചാരമാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കഞ്ഞി കഞ്ഞിവെള്ളത്തിലിട്ട് ലയിപ്പിച്ചിട്ട് ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ പച്ചവെള്ളവും കൂടി ഒഴിക്കണം. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ പച്ചവെള്ളവും കൂടി ഒഴിക്കണം. അപ്പോൾ അര ലിറ്റർ കഞ്ഞിവെള്ളത്തിന് ഒരു ലിറ്റർ പച്ചവെള്ളം. അപ്പോൾ ഇത് ഡൈല്യൂട്ടായി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒരു സാധനം കൂടി ചേർക്കണം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
പരമാവധി സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് തന്നെ അധികം പണിച്ചെലവോ അല്ലെങ്കിൽ അത് അധികം പൈസ മുടക്കോ ഒന്നുമില്ലാതെ, അധികം കാലതാമസവും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് വിളയിച്ചെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ് ചീര. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ്. ഫൈബർ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ഒരു രോഗങ്ങളും നമ്മളെ അടുത്തേക്ക് വരില്ല. അപ്പോൾ നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലിട്ട് കൊടുക്കുകയാണ്. ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിലെ കീടങ്ങൾ ഒഴിവായി പോവും, ഈ ഇലപ്പുള്ളി രോഗങ്ങൾ വരാതിരിക്കും, കീടബാധയൊന്നും വരില്ല ഇതിൻ്റെ സ്മെല്ല് കാരണം. വേറെ ഗുണങ്ങളുണ്ട് മഞ്ഞപ്പൊടിക്ക്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് തന്നെ നമ്മൾ അരിച്ചെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെടിയിൽ സ്പ്രേ ചെയ്യുന്നതിനും വളരെ നല്ലതാണ് കേട്ടോ. ഈ ചീര വലിയ വി ഐ പി ഒന്നുമല്ല, അതുകൊണ്ടായിരിക്കും ഇതിൻ്റെ മഹത്വം പലർക്കും അറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും ഇലക്കറിയുണ്ട്. അതായത് ഇന്ന് ഈ ചീരയാണെങ്കിൽ നാളെ പൊന്നാങ്കണ്ണി ചീര, അത് കഴിഞ്ഞ് മറ്റന്നാളാണെങ്കിൽ പയറിൻ്റെ ഇല, അതിനടുത്ത ദിവസമാണെങ്കിൽ മുരിങ്ങയുടെ ഇല, പിന്നെ അതിൻ്റെ അടുത്ത ദിവസമാണെങ്കിൽ നമ്മുടെ ഈ ചെക്കൂർ മാണീസ് എന്ന് പറയുന്ന ബ്ലോക്ക് ചീരയാണ്. അത് ജനങ്ങൾക്ക് ഈ ഫൈബറിൻ്റെ ഇത് കൂടുതൽ കിട്ടാൻ വേണ്ടി പഴയ കാലത്ത് ബ്ലോക്കിൽ വച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കിയെടുത്ത സങ്കരയിനം ചീരയാണിത്. വളരെ ബെസ്റ്റാണ്, ടെമ്പർ കൂടുതലാണ്, ഒരുപാട് ഗുണം കൂടുതലുള്ളതാണ് ഈ ചെക്കൂർ മാണീസ്. ബ്ലോക്ക് ചീര എന്നും പറയും. ഇതാണ് ഓരോ ദിവസവും മാറി മാറിയാണ് ഇലക്കറികൾ വയ്ക്കുന്നത്. പിന്നെ വല്ലപ്പോഴും ചേമ്പിൻ്റെ ഈ ഇല എടുത്തിട്ട് ഒരു തോരൻ വയ്ക്കും. ബെസ്റ്റ് സാധനമാണ്, നമ്മുടെ ചെറുചേമ്പാണത്. ഇതിൻ്റെ ഇലയെടുത്തും വയ്ക്കാറുണ്ട്. ഞാനിത് പറയുന്നത് നിങ്ങൾ ഇതുപോലെ ചെയ്യണം. പല രോഗങ്ങളെയും നമുക്ക് ചെറുക്കാം. പ്രത്യേകിച്ച് പ്രായമൊക്കെ ആയ ആൾക്കാരാണെങ്കിൽ ഇലക്കറികൾ തീർച്ചയായിട്ടും കഴിക്കുക. നമുക്കെല്ലാ രോഗത്തിനും ശമനം കിട്ടും, രോഗങ്ങൾ വരാതെ ഇരിക്കും. ചിലരൊക്കെ ഈ ചീര കണ്ട അസൂയപ്പെട്ടേക്കും. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, ഒരല്പം വീതം ഇങ്ങനെ എല്ലാ സ്ഥലത്തും എത്താൻ പാകത്തിന് ഒരല്പം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കണ്ട. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.